ആരെങ്കിലും ഒരാൾ ഒറ്റക്കിരുന്നു കൊണ്ട് പടച്ചവനെ അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ, ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ടൊന്ന് പൊട്ടിക്കരയേണ്ട സഹോദരന്മാരെ, രാത്രി സമയത്ത് തഹജ്ജുദ് എണീറ്റുകൊണ്ട് പടച്ചവനെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമുണ്ടല്ലോ, കേൾവി നൽകിയില്ലേ, കാഴ്ച നൽകിയില്ലേ, ആരോഗ്യം നൽകിയില്ലേ, സകലമാന സൗകര്യങ്ങൾ നൽകിയില്ലേ പടച്ചവനെ, എന്നിട്ടും അള്ളാഹുക്കെതിരെ ദിനേന എത്ര തെറ്റുകുറ്റങ്ങളാ നമ്മൾ ചെയ്തു കൂട്ടുന്നത്. അള്ളാഹുവേ, ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട കാര്യമല്ല മുമ്പിനെ. അതുകൊണ്ട് ഈ സദസ്സ് പിരിഞ്ഞു പോകുമ്പോൾ ഒരു തീരുമാനമെടുക്കണേ. ഈ സദസ്സ് പിരിഞ്ഞു പോകുമ്പോ ഒരു തീരുമാനമെടുക്കണേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് ഒരാൾ കരഞ്ഞു പോയാ ആ കണ്ണുനീര് വെറുതെയാകില്ല സഹോദര. രോഗം വന്നപ്പോ കരഞ്ഞവരാണ് നമ്മൾ, കടം വന്നപ്പോ കരഞ്ഞവരാണ്, എന്തൊക്കെയോ ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്നപ്പോൾ കരഞ്ഞവരാണ്. തന്റെ മോൾ ആലോചിച്ചുകൊണ്ട് കരഞ്ഞിട്ടില്ലേ? ഭാര്യ ആലോചിച്ചുകൊണ്ട് കരഞ്ഞിട്ടില്ലേ? മക്കൾ ആലോചിച്ചുകൊണ്ട് കരഞ്ഞിട്ടില്ലേ? ദുരിതങ്ങളും പ്രയാസങ്ങളും വന്നപ്പോൾ കരഞ്ഞിട്ടില്ലേ? അല്ലാ, നീ എനിക്ക് എത്ര അനുഗ്രഹമാ റബ്ബേ, എത്ര അനുഗ്രഹമാണ് നീ എനിക്ക് ചെയ്തു തന്നത് റബ്ബേ എന്ന് സന്തോഷത്തോടുകൂടെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ ആലോചിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ശിക്ഷയെ ആലോചിച്ചുകൊണ്ട് ഒറ്റക്കിരുന്നു കൊണ്ട് കരഞ്ഞു പോയോ സഹോദരാ? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, നരകത്തിലെ തീനെ ശമിപ്പിക്കാനുള്ള ഒരേ ഒരു വഴി എന്തെന്നറിയോ? പടച്ചവനെ, സ്വാലിഹായ മനുഷ്യന്റെ അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് കരയുന്ന കണ്ണുനീരാണെന്നാണ്. അതുകൊണ്ട് അള്ളാഹുവേ പടച്ചവനെ, നിന്നെ ഓർത്തുകൊണ്ട് കരയാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, സ്വലാത്ത് അധികരിപ്പിക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. അതുകൊണ്ട് സഹോദരന്മാരെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്തോട് വിട പറയേണ്ട ആളുകളാണ്. ഇങ്ങനെ ദിക്റിന്റെ സദസ്സ് വരുമ്പോ, ഇങ്ങനെ സ്വലാത്തിന്റെ സദസ്സ് സംഘടിപ്പിക്കുമ്പോ, പടച്ചവനെ ഒരുപാട് ദാനധർമ്മങ്ങളുടെ കാര്യം പറയുമ്പോ, പാവപ്പെട്ട മുത്താലിമീങ്ങൾ ഇൽമു പഠിക്കുവാൻ വേണ്ടി അവരുടെ സുഖ സൗകര്യങ്ങൾ അഭിമന്യനായ ഉസ്താദ് പറയുമ്പോ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണേ. ഇന്നല്ലെങ്കിൽ നാളെ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ നമ്മുടെ സമ്പത്തിട്ടുകൊണ്ടാ നമ്മൾ കടന്നു പോകുന്നത്. എല്ലാം വിട്ട്.